ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ കാലതാമസമില്ലാതെ വിതരണം ചെയ്യണമെന്ന് പട്ടികജാതി ക്ഷേമ സമിതി വണ്ടൂർ ഏരിയ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. കുഞ്ഞാലി മന്ദിരത്തിൽ വെച്ച് നടന്ന കൺവെൻഷൻ പികെഎസ് ജില്ലാ സെക്രട്ടറി പി പി ലക്ഷ്മണൻ ഉദ്ഘാടനം ചെയ്തു.
യൂണിയനുകളുടെ കാര്യത്തിലായാലും കേരളത്തിൽ ഒന്നാമത് നിൽക്കുന്ന ഒരു പ്രസ്ഥാനമായി, അടിസ്ഥാന വർഗത്തിന്റെ പ്രസ്ഥാനമായി. അതാണ് ഈ പ്രസ്ഥാനത്തിന്റെ പ്രത്യേകത. ഇപ്പോ ഇടയ്ക്ക് ഇടയിലൊക്കെ വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ ചർച്ച? പികെഎസ് വർഗ സംഘടനയാണോ? പികെഎസ് യഥാർത്ഥത്തിൽ പേര് പട്ടികജാതി ക്ഷേമ സമിതിയാണ്, ക്ഷേമ സംഘടനയാണ്. ഈ ക്ഷേമാനുകൂല്യങ്ങൾ ഈ വിഭാഗത്തിന് ലഭ്യമാകുന്നതിന് ആവശ്യമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനുള്ള സംഘടനയാണ്. എത്രയോ ക്ഷേമ പ്രവർത്തനങ്ങളുണ്ട്. ആ ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ കേരളത്തിൽ എങ്ങനെയാണ് നടപ്പായത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ നടപ്പായിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങളുടെ പൂർണ്ണ തോതിലുള്ള നടത്തിപ്പ് എല്ലാ കാലവും ഒരുപോലെ ഉണ്ടായിട്ടുണ്ടോ? അതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്.
ഏരിയ പ്രസിഡന്റ് പി അയ്യപ്പൻ അധ്യക്ഷത വഹിച്ചു. CPM area secretary B Muhammad Razak, PKS സംസ്ഥാന കമ്മിറ്റി അംഗം സി ശോഭന, വള്ളിയിൽ ബാലൻ, K P Bhaskaran, P K Kalpana, area secretary E Kunjikuttan, K Ajayan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.